ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടല്ലോ വൈകുന്നേരം മക്കൾക്ക് സ്കൂളൊക്കെ വിട്ട് വന്ന് ചായക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ആട്ടോ കാണിക്കുന്നത്. ഞാൻ എൻ്റെ അടുത്തുള്ള സാധനങ്ങളൊക്കെ വെച്ച് അങ്ങനെയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ അവർക്ക് കറി വെക്കുന്നതിനെക്കാട്ടി മുന്നേ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ ഉരുളൻകിഴങ്ങൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചു. അതിനുശേഷം ചിക്കനൊന്ന് വേവിച്ചെടുക്കട്ടെ. ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാട്ടോ ഒന്ന് ഞാൻ വേവിച്ചെടുക്കുന്നത്. മുളകും പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. ഞാൻ ഞാൻ കുരുമുളക് പൊടിയാട്ടോ ഇടുന്നത്. അപ്പോൾ ഞാനതൊന്ന് വേവിച്ചെടുക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സ്കിപ്പ് അടിക്കാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പം നമ്മളെ വീട്ടിലെന്താണോ ഉള്ളത് വെച്ചാൽ അത് വെച്ച് അങ്ങനെ ഉണ്ടാക്കലാട്ടോ ഞാൻ. അല്ലാണ്ട് എല്ലാ സാധനങ്ങളൊന്നും മേടിച്ചു അങ്ങനൊന്നും ഉണ്ടാക്കുകയില്ല. എന്താ അപ്പം അവിടെ ഉണ്ടാവുന്നത് അത് വെച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കും. അപ്പം ഞാനതൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടോ. അങ്ങനെ ഞാൻ വേ അത് ആ പാനിൽ തന്നെ ഞാൻ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. എൻ്റെ അടുത്ത് മല്ലിയില ഉണ്ടായിരുന്നു കേട്ടോ. മല്ലിയില അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ അതൊക്കെ ആകെ ഇങ്ങോട്ട് വാടി ആകെ ചീഞ്ഞ പോലെ ആയിരുന്നു. അപ്പം പിന്നെ ഞാനതങ്ങോട്ട് ഒഴിവാക്കി. അപ്പം ഞാൻ ഒരിത്തിരി ചെറു ഇഞ്ചി വെളുത്തുള്ളീൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ വലിയ ഉള്ളിയാട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടോ. ഞാൻ കറിവേപ്പിൻ്റെ ഇല പച്ചമുളക് ഒന്നും ഇടുന്നില്ല. പച്ചമുളകൊക്കെ ഇട്ടാൽ മോളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിക്കില്ല. അപ്പം ഞാൻ എരിവിനാവശ്യത്തിന് കുരുമുളക് പൊടിയാട്ടോ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നന്നായി വഴണ്ട് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച പൊട്ടറ്റോ അതിലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നന്നായി യോജിപ്പിച്ചെടുക്കട്ടെ. ഒന്ന് പൊടിച്ചെടുക്കണം അത് ഒന്ന് ഇളക്കിയാണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് ഇട്ട് നന്നായി ഇളക്കി ഇട്ട് പിന്നെ ഞാനിത് അതിലേക്കൊരു തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ മുളക് മുളകും പൊടിയോ അങ്ങനെ ഇടുന്നില്ല, കുരുമുളക് ആട്ടോ ഇട്ടുന്നത്, കുരുമുളക് പൊടിച്ചതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ ഞാൻ അതിലേക്ക്. അപ്പം ഇനിയിപ്പോൾ ഗരം മസാല നമ്മളെ കയ്യിലുള്ളെങ്കിൽ ഞാൻ അത് ഇട്ട് കൊടുക്കും. ഏതാണോ ഉള്ളത് അതിട്ട് കൊടുക്കും. ഞാൻ ചിക്കൻ എന്നിട്ട് ചോപ്പറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊക്കെ ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ച് അങ്ങോട്ട് ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അടുത്ത് ഇവിടെ കോഴിമുട്ടയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അതിന് പകരമായിട്ട് ഞാൻ മൈദപ്പൊടി കേട്ടോ കലക്കിയെടുത്തത്. ഞാനതൊക്കെ ഒന്ന് യോജിപ്പിച്ച് ചൂടാറിയതിൻ്റെ ശേഷം കേട്ടോ പിന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് ബ്രെഡ് ഞാൻ ബ്രെഡിൻ്റെ പൊടി ഞാൻ മേടിച്ചത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതും പിന്നെ കോഴിമുട്ടയ്ക്ക് പകരം ഞാൻ മൈദപ്പൊടി കേട്ടോ കലക്കിയെടുത്തിരിക്കുന്നത്. മൈദപ്പൊടിയിലൊന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തതിൻ്റെ ശേഷം ഞാൻ പിന്നെ ബ്രെഡിൻ്റെ പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ അടുത്തുനിന്ന് ബ്രെഡിൻ്റെ പൊടി ഇതാക്കുന്നത് വീഡിയോ മിസ്സായി പോയി കേട്ടോ. അപ്പോൾ ഇതാ ഞാനതൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, അങ്ങനെ കുറച്ച് അവർക്ക് കഴിക്കാൻ മാത്രം അത്രയേ ഉള്ളൂ. അങ്ങനെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി അവർക്ക് കൊടുക്കും കേട്ടോ. സ്കൂൾ വിട്ട് വരുന്ന നല്ല വിശപ്പായിരിക്കും. പിന്നെ അവർ രാവിലത്തെ ചായൻ്റെ കടി അങ്ങനെയൊന്നും അവർ കഴിക്കില്ല. മോനൊന്നും തീരെ തൊടൂലുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ അവർക്ക് എന്തെങ്കിലും ഇതുപോലെ പൊരിച്ച ഇതോ അങ്ങനെയൊക്കെ കേട്ടോ ഇഷ്ടം. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ച് കൊടുക്കും. അങ്ങനെ ഞാനതൊരു പാനിലേക്ക് ഓയിലാട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഓയിൽ ഞാനിത് നന്നായി ഓയിലൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് നേരമൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ഒരുപാട് നേരം ഫ്രൈ ആയി എടുക്കുക. അങ്ങനെ നന്നായി ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്നായി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഒന്നിച്ചിടാൻ പറ്റുമോ എന്ന് നോക്കിയതാണ് കേട്ടോ. ഒറ്റ ട്രിപ്പിൽ കഴിയപ്പോൾ കഴിയില്ല. അപ്പം പിന്നെ ഞാൻ പിന്നെ രണ്ട് ട്രിപ്പാക്കിയിട്ട് തന്നെ ഉണ്ടാക്കണം. അങ്ങനെ ഇതൊക്കെ ഒന്ന് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് ബ്രൗൺ കളറായി വരുമ്പോൾ മറ്റേ സൈഡിൽ ഞാൻ മറിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് പാകമാക്കി എടുത്ത് പാകമായി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റട്ടെ. ഇവിടെ അധികം ഇങ്ങനെ വൈകുന്നേരം എന്തെങ്കിലും ഒന്ന് വേണം കേട്ടോ. ഇല്ലെങ്കിൽ മക്കൾക്ക് പിന്നെ ഭയങ്കര പരാതിയായി, എന്തേ ഒന്നും ഉണ്ടാക്കാഞ്ഞേന്നൊക്കെ ചോദിച്ചു കണ്ട്. മോനെ കേട്ടോ പ്രത്യേകിച്ച് അവനെയാണ് ഇങ്ങനെ ഇതിനോടൊക്കെ വലിയ താല്പര്യമുള്ളത്. മോള് പിന്നെ ആയിട്ടില്ല, അതിനെ കൊണ്ടായിരിക്കും. അപ്പോൾ അവൾ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയില്ല. മോനെയാണ് എന്തെങ്കിലും വൈകുന്നേരം ഇതുപോലെ കടികൾ വേണം എന്നുള്ള നിർബന്ധമുള്ളത്. ഞാൻ ഇത് അടുത്ത ട്രിപ്പും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ വറുത്ത് വന്നപ്പോൾ ഞാനത് കോരി മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ചായ കുടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.